നമസ്കാരം. തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1975 ജൂൺ 26-നാണ് ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. കേരളത്തിൽ സി അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി, കെ കരുണാകരൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി. അക്കാലത്ത് കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന പി രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരു മികച്ച ഗായകനും നാടക പ്രവർത്തകനും കൂടിയായിരുന്നു രാജൻ. പോലീസ് രാജനെ ക്രൂരമായി മർദ്ദിച്ചു. രാജൻ പോലീസ് ലോക്കപ്പിൽ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ടു. മൃതദേഹം ഇല്ലാതാക്കി. ഇതൊന്നും അറിയാതെ മകനെ തേടി അച്ഛൻ പ്രൊഫസർ ഈശ്വര വാര്യർ മന്ത്രി ഓഫീസിലും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലുമൊക്കെ കയറിയിറങ്ങി. ഈശ്വര വാര്യരുടെ സുഹൃത്തും അധ്യാപകനും എഴുത്തുകാരനുമായ പ്രൊഫസർ ഓമനക്കുട്ടൻ സാറിൻ്റെ ശവം തീനികൾ എന്ന പുസ്തകത്തിൽ രണ്ടുപേരും കൂടി രാജനെ തേടി കോഴിക്കോട്ട് പോയി തിരിച്ച് ബസ്സിൽ മടങ്ങുന്നത് എഴുതിയിട്ടുണ്ട്. കോഴിക്കോട്ടെ അന്വേഷണത്തിനിടയിൽ രാജൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഓമനക്കുട്ടൻ സാർ അറിയുന്നുമുണ്ട്. ഈ വിവരം വാര്യർ സാറിനോട് പറയാൻ കഴിയാതെ ഓമനക്കുട്ടൻ സാർ ബസ്സിലിരിക്കുന്നു. എവിടെയോ രാജൻ ജീവിച്ചിരിക്കുന്നു എന്നാണ് വാര്യർ സാർ വിശ്വസിക്കുന്നത്. ഇനി ഓമനക്കുട്ടൻ സാറിൻ്റെ പുസ്തകത്തിലെ വരികൾ വായിക്കാം. ബസ് എടപ്പാളിലെത്തി. പാതിരാത്രി. കട്ടൻ കാപ്പി കുടിക്കാൻ യാത്രക്കാർ ഇറങ്ങി. ഞാൻ വാര്യർ സാറിനെ കാപ്പി കുടിക്കാൻ വിളിച്ചു. അദ്ദേഹം വേണ്ട എന്ന് തലകുലുക്കി കാണിച്ചു. ഞാൻ ബസ്സിൽ നിന്നും ഇറങ്ങി കാപ്പിക്കടയിലെത്തി. ബസ്സിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കി. ബസ്സിൽ ആരുമില്ല, വാര്യർ സാർ മാത്രം. ഇരുളിൽ കണ്ണും നട്ട് അനക്കമില്ലാതെ വാര്യർ സാർ ഇരിക്കുന്നു. വല്ലാത്തൊരു കാഴ്ച. 1989 ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത പിറവി എന്ന സിനിമയിൽ കാണാതായ മകനെ തേടി വരുന്ന പിതാവിനെ അവതരിപ്പിക്കുന്ന പ്രേംജി എന്ന നടൻ ഇതേപോലെ ഇരുളിലേക്ക് നോക്കി ബസ്സിൽ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട പി രാജനിൽ നിന്നും സംക്രമിച്ചതാണ് പിറവി എന്ന സിനിമ. 89 പുറത്തിറങ്ങിയ പിറവി സിനിമയുടെ 2025 ഒരു വായനയാണ് തിയേറ്ററിൽ. എസ് ജയചന്ദ്രൻ നായരുടെ കഥയ്ക്ക് അദ്ദേഹവും ഷാജി എൻ കരുണും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. ഇന്ന് രഘു വരും, ഇന്ന് ഒടുക്കത്തെ ബസ്സിനെത്തുമെന്ന അവൻ്റെ കത്ത് എന്ന് പറഞ്ഞ് കടത്തുവഞ്ചി കയറി ഒരു ചായക്കട മാത്രമുള്ള ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്ന രാഘവ ചാക്യാർ. അനശ്വര നടൻ പ്രേംജിയാണ് ചാക്യാരായി അഭിനയിച്ചത്. രഘു വന്നോ എന്ന് കിടക്കയിൽ കിടന്നുകൊണ്ട് അന്വേഷിക്കുന്ന ലക്ഷ്മി കൃഷ്ണമൂർത്തി അവതരിപ്പിച്ച ദേവകി അമ്മ. എത്തിയിട്ടില്ല, അച്ഛൻ വരുമ്പോഴൊപ്പം ഉണ്ടാകും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന അർച്ചന അവതരിപ്പിക്കുന്ന ഓപ്പോൾ. എണ്ണ കുറച്ചേ ഉള്ളൂ, രഘു വരുമ്പോൾ കൊണ്ടുവരുമല്ലോ, ഗുളികയും തീർന്നു, രഘു വന്നാലല്ലേ ഇനി കിട്ടൂ. അമ്മ ഇതൊക്കെ പറഞ്ഞ് മകനെ കാത്തിരിക്കുകയാണ്. നാളെ ഓപ്പോളിനെ കാണാൻ ഒരു ചെറുക്കൻ കൂട്ടർ വരുന്നുണ്ട്, രഘു വരുമല്ലോ, എന്നിട്ട് തീരുമാനിക്കാം. ഓപ്പോളും കാത്തിരിക്കുകയാണ്. പക്ഷേ അവസാന വണ്ടിക്ക് രഘു വന്നില്ല. കണ്ണും കരളും പൊടിങ്ങിയ രാഘവ ചാക്യാർ രഘുവിനെ തേടി അടുത്ത ദിവസവും ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. യാത്രക്കിടയിൽ കടത്തുവഞ്ചിക്കാരൻ രഘുവിനെ ഓർക്കുന്നുണ്ട്. തൻ്റെ കാലിലെ ആണിരോഗത്തിന് മരുന്ന് കൊണ്ടുവരുന്ന രഘു തൻ്റെ പേടി പങ്കുവയ്ക്കുമ്പോൾ രഘു പറയും, ഞാനുള്ളിടത്തോളം കാലം പേടിക്കണ്ട. ഒരു പ്രാദേശിക നേതാവിൻ്റെ വാക്കനുസരിച്ച് രാഘവ ചാക്യാർ മകനെ തേടി തിരുവനന്തപുരത്തെത്തുന്നു. മന്ത്രിമന്ദിരത്തിലെത്തി ആഭ്യന്തരമന്ത്രി നമ്പീശനെ കാണുന്നു. IG-ക്ക് കൊടുക്കാൻ നമ്പീശൻ ഒരു കത്ത് ചാക്യാർക്ക് നൽകുന്നുണ്ട്. കത്തുമായി ചാക്യാർ IG-യെ കാണുന്നു. ഓപ്പോളാകട്ടെ രാജൻ പഠിച്ച കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിലെത്തുന്നുണ്ട്. രഘുവിൻ്റെ മുറിയിലെത്തുന്നു. രഘുവിൻ്റെ സുഹൃത്തുക്കളെ കാണുന്നു. എല്ലാ അന്വേഷണങ്ങളും മുറയ്ക്ക് നടക്കുന്നു. പക്ഷേ രഘു മാത്രം മടങ്ങി വന്നില്ല. ദുഃഖം നിറഞ്ഞൊരിടമായി ഒരു വീട് മാറുകയാണ്. ഇതിനിടെ പത്രത്തിലൂടെ ചാക്യാർ രഘുവിൻ്റെ വാർത്ത അറിയുന്നുണ്ട്. രഘുവിൻ്റെ വാർത്ത വന്ന പത്രം അച്ഛൻ ഒളിപ്പിച്ചു വെക്കുന്നു. അച്ഛനു നേരെ ദേഷ്യപ്പെടുമ്പോൾ മകളോട് ചാക്യാർ പറയുന്നൊരു മറുപടിയുണ്ട്. സങ്കടപ്പെടാൻ കുറേ സമയം നീട്ടിക്കിട്ടുന്നത് നല്ലതല്ലേ? അത്രയും കൂടി സമയം സന്തോഷിക്കരുതോ? രഘുവിനൊപ്പം കോളേജിൽ സാമൂഹ്യ നീതിക്കായി ഒപ്പം പൊരുതിയ സഹപാഠിയായ സ്നേഹിതൻ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ തൊഴുതിട്ടൊന്നും മതിയാകുന്നില്ല. രഘുവിൻ്റെ വീട്ടുകാരിൽ നിന്ന് ഒളിച്ചോടുന്ന സുഹൃത്ത് ഒടുവിൽ ഓപ്പോളിന് മുന്നിൽ പെടുന്നുണ്ട്. ആ സുഹൃത്ത് പറയുന്നു, വഴിവിട്ട കൂട്ടുകെട്ടിൽ നിന്നും രക്ഷപ്പെട്ടതിന് അമ്മയുടെ നേർച്ച. എനിക്കൊന്നും അറിയില്ല, ഒന്നും ഓർമ്മയില്ല. ഞാനിപ്പോൾ ശുദ്ധീകരണത്തിൻ്റെ വഴിയിലാണ്. അപരൻ്റെ വേദന തിരിച്ചറിയാതിരിക്കലാണോ ആത്മീയത? വീഴാതിരിക്കാൻ രഘു പിടിച്ചാൽ മതിയെന്ന് വിശ്വസിക്കുന്ന ഒരച്ഛൻ. അമ്മയും ഓപ്പോളും ഒരു സങ്കടക്കടലിൽ മുങ്ങിത്താഴുന്നു. വീട്ടിലാകെ മരണത്തിൻ്റെ ഗന്ധം. ചാക്യാരുടെ നാട്ടിലെ കടത്തുകാരനും ചായക്കടക്കാരനും സ്കൂളും കുട്ടികളും അധ്യാപകരും ഭാരമെടുപ്പുകാരുമൊക്കെ നന്മ നിറഞ്ഞവരാണ്. കടത്തുകാരൻ തനിക്ക് കിട്ടുന്ന കൂലി സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നത് ചായക്കടക്കാരനെയാണ്. ചില്ലറ പണമെല്ലാം കൂടി വലിയ തുകയായിട്ടുണ്ട്. എന്താ തിരികെ തരട്ടെ എന്ന് ചായക്കടക്കാരൻ പറയുമ്പോൾ കടത്തുകാരൻ പറയുന്നുണ്ട്, തൻ്റെ മോൾക്ക് ഈ പണം ഇരിക്കട്ടെ, അതെൻ്റെ മോളൂടിയാണെന്ന് ചിന്തിച്ച പ്രശ്നം കഴിഞ്ഞില്ലേ? തിന്മയുടെ മിന്നലാട്ടമായി എവിടെ നിന്നോ ആ ഗ്രാമത്തിലെത്തുന്ന ഒരു ബസ് കണ്ടക്ടറുണ്ട്. അയാൾ തെളിനീരുള്ള പുഴയിലേക്ക് അഴുക്ക് വീഴ്ത്തുന്നത് ഷാജി എൻ കരുൺ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. തകർത്തു പെയ്യുന്ന മഴ ഈ സിനിമയിലെ ഒരു കഥാപാത്രമാണ്. ഇടയ്ക്കിടെ കറുത്ത കാർമേഘങ്ങൾ, ഇടിമിന്നലോട് കൂടിയ മഴ, സൗന്ദര്യാത്മകമായ മഴ, സണ്ണി ജോസഫിൻ്റെ ക്യാമറ ഒരുക്കുന്ന അദ്ഭുത കാഴ്ചകൾ ചിത്രത്തിൻ്റെ സത്തയെ നമ്മിലേക്ക് നിറയ്ക്കുന്നുണ്ട്. ജി അരവിന്ദനും മോഹൻ സിത്താരയുമാണ് സംഗീതം. ക്യാമറയ്ക്കൊപ്പം ഉള്ളുമുറിയുന്ന സംഗീതവും ചേർന്നൊരുക്കുന്നതിനിടയിൽ കണ്ണും നെഞ്ചും വിങ്ങി ചാക്യാരോടും വീട്ടുകാരോടുമൊപ്പം നമ്മൾ പ്രേക്ഷകരും രഘുവിനെ തേടി അലയുകയാണ്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടന്മാരിൽ ഒരാളായ പ്രേംജിയുടെ ഈ ചിത്രത്തിലെ അനുഗ്രഹീത പ്രകടനത്തിനാണ് ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം 1989-ൽ ലഭിച്ചത്. ആ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രം പിറവിയായിരുന്നു. ഏറ്റവും മികച്ച സംവിധായകൻ ഷാജി എൻ കരുണും. ശബ്ദലേഖനത്തിനുള്ള പുരസ്കാരവും പിറവിയിലൂടെ ടി കൃഷ്ണനുണ്ണിക്ക് ലഭിച്ചു. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പ്രത്യേക പരാമർശം, ലൊക്കാർണോ ഫിലിം ഫെസ്റ്റിവലിൽ ഗോൾഡൻ ലെപ്പേർഡ് സ്പെഷ്യൽ ജൂറി പുരസ്കാരം, ഹവാലി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ഏറ്റവും മികച്ച ചിത്രം തുടങ്ങി 20-ലേറെ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളാണ് പിറവി കരസ്ഥമാക്കിയത്. ഭരണകൂടങ്ങളും ഭരണ സംവിധാനങ്ങളും ഒരു കുടുംബത്തിൻ്റെയും അതുൾപ്പെടുന്ന സമൂഹത്തിൻ്റെയും സുഗമയാത്രയെ കുഴപ്പത്തിലാക്കുകയാണ്. ഇരുള് മാറുമെന്ന് വിശ്വസിച്ച് രാഘവ ചാക്യാർ കാത്തിരിക്കുകയാണ്. അസ്വസ്ഥയായ മകൾ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഇനി കാത്തിരുന്നിട്ട് എന്ത് കാര്യം? മകളോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് രാഘവ ചാക്യാർ ചോദിക്കുന്നുണ്ട്, ഞാൻ കാത്തിരിക്കണ്ടേ? ഞാൻ പിന്നെ എന്തിനാ അവൻ്റെ അച്ഛനായത്, അവൾ അമ്മയായത്, നീ അവളുടെ ഓപ്പോളായത്? ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനോ എന്ന ഭൂമിയിലെ ആദ്യ ചോദ്യത്തിൻ്റെ മറു ചോദ്യത്തിൻ്റെ ഫിലോസഫി ഇവിടെ തെളിയുന്നുണ്ട്. ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണെന്ന സാർവലൗകിക മാനവികതയുടെ സുവിശേഷമാണ് ഈ ചിത്രത്തിൽ പ്രകടമാവുന്നത്. ക്ഷേത്രനടയിൽ കമിഴ്ന്നു വീണ് ചങ്കുപൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് ചാക്യാർ, തനിക്ക് തൻ്റെ മകനെ തിരിച്ചു തരണേ എന്ന പ്രാർത്ഥന. മതിമറക്കുന്ന നിശബ്ദത, റിയലിസത്തിൻ്റെ പുത്തൻ പാഠങ്ങൾ, ദാർശനികതയുടെ പുത്തൻ ധ്യാനങ്ങൾ, പരാജയത്തെ വായിക്കാനുള്ള സൂത്രവാക്യങ്ങൾ. ഷാജി എൻ കരുണിൻ്റെ പിറവിയെ ഇങ്ങനെയൊക്കെ നമുക്ക് അടയാളപ്പെടുത്താം. 75-ൽ ഇല്ലാതായ രാജൻ്റെ കഥ തന്നെയാണ് 89-ലെ ഷാജി എൻ കരുണിൻ്റെ പിറവി എന്ന സിനിമ. രാജൻ കേസ് അന്വേഷണം പൂർത്തിയായി കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടതിനൊക്കെ ശേഷമാണ് സിനിമ വരുന്നത്. ഷാജി എൻ കരുൺ രാജൻ സംഭവത്തിൻ്റെ നാൾവഴികളിലേക്കല്ല യാത്ര പോയത്. അഥവാ ഒരു ക്രൈം ത്രില്ലർ അല്ല പിറവി. മകനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു പിതാവിലേക്ക്, ഒരു കുടുംബത്തിൻ്റെ തോരാ കണ്ണീരിലേക്കാണ് ഷാജി എൻ കരുൺ ക്യാമറ തുറന്നു വെച്ചത്. ഇരുളിൽ എവിടെയോ വെളിച്ചത്തിൻ്റെ ഒരു തുള്ളി തെളിയുമെന്ന ഒരു വലിയ വിശ്വാസം. അതുകൊണ്ട് തന്നെ കാലം, സമയം എന്നിവയെ അതിജീവിക്കുന്ന ഒരു സിനിമയാണ് പിറവി. അഥവാ ഷാജി ഈ സിനിമ എടുത്തത് 1989 കാലഘട്ടത്തിന് വേണ്ടിയേ അല്ല, 2025-ന് വേണ്ടി കൂടി എടുത്ത സിനിമയാണ് പിറവി. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിലാണ് നാം ഇപ്പോൾ. 2025-ൽ പിറവി സിനിമ ഒരു വായന നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ഷാജി എൻ കരുണിൻ്റെ രാഷ്ട്രീയ ചിന്തയെ കൂടി ചേർത്ത് വെക്കുമ്പോൾ ഒരു പ്രവാചക ശബ്ദം കേൾപ്പിക്കുന്ന ചലച്ചിത്രമാണ് പിറവി. മഴയിലാണ് പിറവി എന്ന സിനിമ തുടങ്ങുന്നത്. മഴയുടെ നടുത്തളത്തിലാണ് നമ്മളിപ്പോൾ.
നമ്മുടെ വർത്തമാനകാലത്തെ വ്യക്തിജീവിതം, കുടുംബജീവിതം, സാമൂഹ്യ ജീവിതം, നാം കാണുന്ന കാഴ്ചകൾ പിറവി സിനിമയിൽ ഒരു കഥാപാത്രം രോഷത്തോടെ പറയുന്നുണ്ട്. ആരോടാണ് സാക്ഷി പറയേണ്ടത്? തീരുമാനിക്കുന്നതെല്ലാം അവരല്ലേ? 1989 ഷാജി എൻ കരുൺ ചിത്രമെടുക്കുമ്പോൾ രാജന്റെ മരണത്തിൻ്റെ കാരണക്കാരായവർ തിരിച്ചറിയപ്പെട്ടിരുന്നു. നേരിയ കുറ്റബോധം കൊണ്ട് ആഭ്യന്തരമന്ത്രി നമ്പീശൻ IG-ക്ക് ഒരു കത്ത് കൊടുക്കുന്നുമുണ്ട്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും രഘുമാർ ഇന്ന് കാണാതാവുന്നുണ്ട്. പുതിയ കാലത്ത് രഘുവിനെ തേടി ചാക്യാർക്കൊപ്പം മഴ നനഞ്ഞ് നടക്കുകയാണ് വേട്ടക്കാരും. പിറവി എന്ന സിനിമ നമുക്ക് ചില പാഠങ്ങൾ നൽകുന്നുണ്ട്. പിറവി സിനിമയിൽ രഘുവിന് മുഖമില്ല. നന്മ നിറഞ്ഞ ഒരു നാടിൻ്റെ പുത്തൻ പ്രതീക്ഷയും ആശ്വാസവുമാണ് രഘു. രഘു ഒരു വ്യക്തിയല്ല, രഘു തുറന്ന ജനാധിപത്യമാണ്. തുല്യനീതിയും അവസരവും ഉറപ്പാക്കുന്ന നന്മയുടെ രാഷ്ട്രീയമാണ്. സാർവലൗകിക സ്നേഹവും കാരുണ്യവുമാണ്. ഇരുണ്ട ഇലച്ചാർത്തുകൾക്കിടയിലെ തുള്ളി വെളിച്ചമാണ്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ലോകം മാറുകയാണ്. ഇടിവെട്ടി മഴ പെയ്യുകയാണ്. രഘുവിനെ തേടി തീമഴ നനഞ്ഞ് നിൽക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഓരോ ശബ്ദം മങ്ങുമ്പോഴും തേടിയിറങ്ങാൻ നാം മടി കാട്ടുമ്പോൾ സൈലൻസിലേക്ക് നാം നടന്നെടുക്കുകയാണ്. പക്ഷെ ഒരു കാര്യം മറക്കരുത്, നമുക്ക് കാണാനും കേൾക്കാനും ഇഷ്ടമില്ലെങ്കിലും സത്യം നമ്മുടെ പുറകെയുണ്ട്. അതിൻ്റെ ഗന്ധവും നിഴലും നമ്മളെ പിന്തുടരും. വീണ്ടും പറയട്ടെ, ഷാജി പിറവി സിനിമ എടുത്തത് ഇക്കാലത്തേക്ക് കൂടിയാണ്. അതുകൊണ്ട് തന്നെ 2025 പിറവി കാണണം. ഈ സിനിമയിൽ പ്രശസ്ത കഥാകൃത്ത് CV ശ്രീരാമനാണ് പുഴ കടത്തുകാരനായ വഞ്ചിക്കാരനായി അഭിനയിക്കുന്നത്. ചിത്രത്തിൻ്റെ ആദ്യ ഭാഗത്ത് വഞ്ചിയിൽ കയറിയ ഒരാൾ, അയാൾ നമുക്ക് പുറംതിരിഞ്ഞാണിരിക്കുന്നത്. മുഖം നമുക്ക് കാണാൻ കഴിയുന്നില്ല. അയാളോടായി കടത്തുകാരൻ ചോദിക്കുന്നു, മഴ വന്നില്ലല്ലോ? ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം നമുക്ക് പുറംതിരിഞ്ഞിരിക്കുന്ന കഥാപാത്രം ഉറക്ക മറുപടി പറയുന്നു, മഴ വരും, കുറേ കൂടി അസുരനായി വരുമടോ. എനിക്ക് കേൾക്കാം, പുറത്ത് മഴ പെയ്യുന്നുണ്ട്, അസുരനെ പോലെ.